കയ്പമംഗലം സെന്റ് ജോസഫ് ഇടവകയുടെ നവീകരിച്ച സെന്റ് ആന്റണീസ് കപ്പേളയുടെ വെഞ്ചിരിപ്പ് കർമ്മം ഇരിങ്ങാലക്കുട രൂപതാ മെത്രാൻ പോളി കണ്ണൂക്കാടൻ നിർവഹിച്ചു.
സ്നേഹത്തിൻ വാതിൽ, സ്വർഗത്തിൻ താക്കോൽ.
പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഈ രൂപവും കപ്പേളയുടെ ഉള്ളിലുള്ള രൂപങ്ങളും ഞങ്ങൾ പ്രാർത്ഥിക്കുവാനായി ഈ രൂപങ്ങളുടെ മുമ്പിൽ ഒരുമിച്ച് കൂടുമ്പോൾ നിന്റെ ചിന്ത സ്വർഗത്തേക്ക് ഉയർത്തണമേ. പരിശുദ്ധരോടുകൂടെ അങ്ങയെ കണ്ടെത്തുവാനും ഞങ്ങളെ സഹായിക്കും.
പ്രാർത്ഥന കേൾക്കേണമേ നാഥ, പ്രാർത്ഥന കേൾക്കേണമേ.
വികാരി general father Jose Maliyekkal, secretary father George Thelappilly എന്നിവർ കുർബാനയ്ക്ക് നേതൃത്വം നൽകി. ഇടവക വികാരി ഫാദർ ജസ്റ്റിൻ വാഴപ്പിള്ളി, കൈക്കാരന്മാരായ മണി കുരുതുകുളം, ആന്റണി വിധേയത്തിൽ എന്നിവർ നേതൃത്വം നൽകി.
വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെ രൂപം ഞാൻ ഇന്ന് ജസ്റ്റിനച്ചോണ്ടും മാളികച്ചോണ്ടൊക്കെ പറയായിരുന്നു. യൗസേപ്പ് പിതാവിന്റെ രൂപത്തിന്റെ ഒരു പ്രത്യേകത നോക്കി, കുരിശ് പിടിച്ചിട്ടുള്ള രൂപം വേറെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ? ഇവിടെ അല്ലാതെ, ഈ പള്ളിയിലല്ലാതെ വേറെ എവിടെയെങ്കിലും ഈ കുരിശ് പിടിച്ചിട്ടുള്ള രൂപം കണ്ടിട്ടുണ്ടോ? ഇല്ല. ആശാരിപ്പണിക്കാരനായിട്ടുള്ള വിശുദ്ധ യൗസേപ്പ് പിതാവ് യേശു കുരിശിൽ കിടന്ന് മരിക്കേണ്ടി വരുമെന്നുള്ള ദീർഘദർശനത്തോടുകൂടെ ആ കുരിശ് കയ്യിലേന്തി മാലാഖയുടെ കൂടെ നിൽക്കുന്നത്. ഇത് ജീവിതത്തിലെ ഒരു അനുഭവമായിട്ട് നമുക്ക് കണക്കൂട്ടാം. നമ്മുടെ ജീവിതങ്ങളിൽ കുരിശുകളുണ്ടാവും. അപ്പോൾ നമ്മളെ ആശ്വസിപ്പിക്കാൻ നമ്മുടെ ദൈവം മാലാഖയായിരിക്കും.
മനം കവരും സ്വർണ്ണ വജ്രശോഭയിൽ മനോഹരമായ ഡിസൈനുകൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ മികച്ച കളക്ഷൻസ്. 3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യത്തോടെ മുഗൾ ഗോൾഡൻ ഡയമണ്ട്സ്, തൃപ്രയാർ, മൂന്ന് പീടിക.
Mangalya gold and diamonds. ജനഹൃദയങ്ങളിൽ വിശ്വസ്തതയുടെ പൊൻതിളക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീടികയിൽ. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 10 പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ. ലൈറ്റ് വെയ്റ്റ് ആൻഡ് കിഡ്സ് ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻസ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ലോക പ്രശസ്തമായ കിസ്ന ഡയമണ്ട്സിന്റെ സ്റ്റൈലിഷ് കളക്ഷൻസ്. 32 വർഷത്തിന്റെ സേവന പാരമ്പര്യം. മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മൂന്ന് പീടിക.
You're watching True Line News.